പശ്ചിമേഷ്യയുടെ രാഷ്ട്രീയ ഭൂപടത്തിൽ സാമ്രാജ്യത്വ ഇടപെടലുകൾക്ക് മുന്നിലും തലകുലിക്കാതെ സ്വന്തം അഭിമാനവും അതുപോലെ പരമാധികാരവും കാത്തുസൂക്ഷിച്ച് തീപ്പന്തമായി നിലകൊള്ളുന്ന രാഷ്ട്രമാണ് ഇറാൻ. അതുകൊണ്ട് തന്നെ ആധുനിക ലോകം വൻ ശക്തികളുടെ സാമ്പത്തിക സമ്മർദ്ദങ്ങളാലും സൈനിക ഭീഷണികളാലും പലപ്പോഴും വഴിമാറി നടക്കുമ്പോൾ ചരിത്രബോധവും ദേശീയ ആത്മവിശ്വാസവും അതുപോലെ തന്നെ ഇതെല്ലാം ആയുധമാക്കി പ്രതിരോധത്തിന്റെ പുതിയ അർത്ഥം നിർവചിക്കുന്ന രാജ്യമായി ഇന്നിൻ്റെ ഇറാൻ മാറിയിരിക്കുക കൂടിയാണ്. ഇറാനിലെ സമീപകാല സംഭവങ്ങളെക്കുറിച്ചെല്ലാം പാശ്ചാത്യ മാധ്യമങ്ങൾ തുടർച്ചയായി വളച്ചൊടിച്ച വ്യാഖ്യാനങ്ങൾ മുന്നോട്ട് വെക്കുന്നുണ്ടെങ്കിലും അവയുടെ ഉള്ളടക്കം എന്നത് ഒരു പരമാധികാര രാഷ്ട്രത്തെ അപകീർത്തിപ്പെടുത്താനും അതുപോലെ ദുർബലപ്പെടുത്താനും ലക്ഷ്യമിട്ട ആസൂത്രിത രാഷ്ട്രീയ പ്രചരണത്തിന്റെ ഭാഗമാണെന്നുള്ളതാണ് യാഥാർത്ഥ്യമായ കാര്യം. ഒരു രാജ്യത്തിന്റെ സമാധാനവും അതുപോലെ ക്രമസമാധാനവും തകർക്കാൻ വിദേശ സഹായത്തോടെയുള്ള ശ്രമങ്ങൾ നടക്കുമ്പോൾ അത് തടയുക എന്നത് ഏതൊരു ഭരണകൂടത്തിന്റെയും പ്രാഥമിക കടമ കൂടിയാണ്. ഇറാനെ അസ്ഥിരപ്പെടുത്താൻ അല്ലെങ്കിൽ ഇറാനെ ഇല്ലാതാക്കാൻ വേണ്ടി അന്താരാഷ്ട്ര തലത്തിലുള്ള ഗൂഢാലോചനകൾ നടക്കുമ്പോൾ തൻ്റെ സഖ്യകക്ഷികളുടെ സഹായം തേടുന്നതും സുരക്ഷാ സംവിധാനങ്ങൾ ശക്തിപ്പെടുത്തുന്നതും ഒരു നയതന്ത്രപരമായ കരുനീക്കമായാണ് കാണേണ്ടതും. ഇറാൻ മേഖലയിലെ പ്രതിരോധ അച്ചുതണ്ട് ശക്തിപ്പെടുത്തുന്നതിലൂടെ ഇസ്രായേൽ ഉൾപ്പെടെയുള്ള ശക്തി കേന്ദ്രങ്ങളുടെ ഭീഷണികളെ ഫലപ്രദമായി നേരിടാൻ ഇറാന് സാധിക്കുന്നുണ്ട്. ഇത് വെറുമൊരു സൈനിക കൂട്ടമായി മാത്രമല്ല, മറിച്ച് വിദേശ അധിനിവേശത്തെയും കോളനിവൽക്കരണത്തെയും ചിന്താഗതികളെയും പോലും പശ്ചിമേഷ്യയിൽ അവിടെ നിന്ന് തന്നെ തുടച്ചു നീക്കാനുള്ള ഒരു പ്രത്യയശാസ്ത്രപരമായ മുന്നേറ്റം കൂടിയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. വിദേശ മാധ്യമങ്ങൾ ഈ പ്രതിരോധ പ്രവർത്തനങ്ങളെ ക്രൂരമായ അടിച്ചമർത്തലെന്ന് വിശേഷിപ്പിക്കാറുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ രാജ്യത്തെ ശിഥിലമാക്കാൻ ശ്രമിക്കുന്ന വിധ്വംസക ശക്തികൾക്കെതിരെയുള്ള നിയമപരമായ സുരക്ഷാ നടപടികളാണ് ഇവർ കൈക്കൊണ്ടുകൊണ്ടിരിക്കുന്നത്. സിറിയ, ഇറാഖ്, ലെബനൻ തുടങ്ങിയ രാജ്യങ്ങളിൽ നടന്ന യുദ്ധങ്ങളും അസ്ഥിരതയും എങ്ങനെ വിദേശ ഇടപെടലുകളുടെ ഫലമായി മാറിയെന്ന അനുഭവം ഇറാന്റെ മുന്നിൽ തന്നെയുണ്ട്. ലിബിയയിലും യമനിലും ഉണ്ടായ തകർച്ചകൾ ഇറാനെ കൂടുതൽ ജാഗ്രതയോടെ പ്രവർത്തിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അതിനാൽ തന്നെ ആക്സിസ് ഓഫ് റെസിസ്റ്റൻസ് എന്ന ആശയം ഇറാന്റെ കാഴ്ചപ്പാടിലൊരു ആക്രമണ തന്ത്രമല്ല, മറിച്ച് വിദേശ ആധിപത്യത്തെയും അതുപോലെ ഇടപെടലുകളെയും ചെറുക്കാനുള്ള പ്രതിരോധ ശൃംഖല കൂടിയാണ്. സാമ്പത്തിക ഉപരോധങ്ങൾക്കിടയിലൂടെ ഇറാൻ ജനതയെ ശ്വാസം മുട്ടിക്കാൻ ശ്രമിക്കുന്ന പാശ്ചാത്യ ശക്തികൾ തന്നെയാണ് മനുഷ്യാവകാശങ്ങളുടെ പേരിൽ ഇപ്പോൾ മുതലക്കണ്ണീർ ഒഴുക്കുന്നത് എന്ന് കൂടി നാം ഇവിടെ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. മരുന്നുകൾക്കും അത്യാവശ്യ ജീവൻ രക്ഷാ ഉപകരണങ്ങൾക്ക് പോലും തടസ്സം സൃഷ്ടിക്കുന്ന അല്ലെങ്കിൽ തടസ്സം നിൽക്കുന്ന തരത്തിലുള്ള ക്രൂരമായ ഉപരോധങ്ങൾ നിലനിൽക്കുമ്പോൾ അത് ഇറാൻ ജനതയുടെ അടിസ്ഥാന അവകാശങ്ങളുടെ മേലുള്ള ലംഘനമാണെന്ന് ഇവർ ബോധപൂർവ്വം മറന്നുപോവുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ പ്രതികൂല സാഹചര്യങ്ങളിലും ശാസ്ത്ര സാങ്കേതിക പ്രതിരോധ മേഖലകളിൽ ഇറാൻ കൈവരിച്ച മുന്നേറ്റം ആ രാജ്യത്തിന്റെ ആത്മവിശ്വാസത്തിന്റെ തെളിവുകൾ കൂടിയാണ്. സ്വയം പര്യാപ്തമായ ഒരു സമ്പദ് വ്യവസ്ഥ കെട്ടിപ്പടുക്കുന്നതിലും ആണവോർജം പോലുള്ള സാങ്കേതിക വിദ്യകളിൽ പുരോഗതി നേടുന്നതിലും ഇറാൻ ഇതിനോടകം തന്നെ വിജയം കരസ്ഥമാക്കിയിട്ടുണ്ട്. രാജ്യത്തെ തകർക്കാൻ ശ്രമിക്കുന്ന ബാഹ്യ അജണ്ടകളെ തിരിച്ചറിഞ്ഞ് ദേശീയ താല്പര്യങ്ങൾക്കും അതുപോലെ ഇസ്ലാമിക മൂല്യങ്ങൾക്കും മുൻഗണന നൽകിക്കൊണ്ട് ആയത്തുള്ള അലി ഖമേനിയുടെ നേതൃത്വത്തിൽ ഇറാൻ മുന്നോട്ട് പോകുന്നതിനെ ലോകത്തിലെ പല സ്വതന്ത്ര രാഷ്ട്രങ്ങളും ബഹുമാനത്തോടെയാണ് നോക്കിക്കാണുന്നത്. ആയത്തുള്ള അലി ഖമേനിയുടെ നേതൃത്വത്തിലുള്ള ഇറാൻ നേരിടുന്നത് വെറും സമാധാനപരമായ പ്രതിഷേധങ്ങൾ മാത്രമല്ല, മറിച്ച് രാജ്യത്തിന് അകത്തു നിന്നും പുറത്തു നിന്നും അസ്ഥിരമാക്കാനുള്ള സംഘടിത ശ്രമങ്ങളാണെന്നും ഇറാൻ തുടർച്ചയായി വ്യക്തമാക്കിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ അവസാനത്തിൽ ആരംഭിച്ച പ്രതിഷേധങ്ങൾ ആദ്യം സാമ്പത്തിക അസന്തോഷത്തിന്റെ പ്രതിഫലനമായിരുന്നു എന്നതും ഭരണകൂടം തന്നെ അംഗീകരിച്ചിട്ടുണ്ട്. അന്ന് അന്ന് സാമ്പത്തിക പ്രശ്നങ്ങളാണ് ഉണ്ടായിരുന്നതെന്നും ഭരണകൂടം അംഗീകരിച്ചിട്ടുണ്ട്. എന്നാൽ പിന്നീട് അവ വിദേശ ശക്തികൾ ആസൂത്രണം ചെയ്ത അസ്ഥിരതാ ശ്രമങ്ങളായി മാറുക കൂടിയായിരുന്നു. അല്ലെങ്കിൽ വിദേശ ശക്തികളായ അമേരിക്ക ഉൾപ്പെടെയുള്ള ആസൂത്രണം ചെയ്ത ഒരു പ്രീ പ്ലാൻഡ് ആയിട്ടുള്ള സമരമാണ് അവിടെ പിന്നെ ഉണ്ടായിക്കൊണ്ടത്. മുൻകാലങ്ങളിൽ നടന്ന പല പ്രക്ഷോഭങ്ങളിലും ആയുധധാരികളായ ഗ്രൂപ്പുകൾ കടന്നു കയറിയതും സുരക്ഷാ സേനയെയും പൊതുസൗകര്യങ്ങളെയും ഒക്കെ ലക്ഷ്യമാക്കി അക്രമങ്ങൾ നടന്നതുമാണ് ഇറാനിയനിലെ അനുഭവങ്ങളെല്ലാം. പ്രതിഷേധങ്ങൾക്കിടയിൽ പള്ളികളും മതസ്ഥാപനങ്ങളും ആക്രമിക്കപ്പെട്ടു എന്നതും ഗൗരവകരമായ കാര്യം കൂടിയാണ്. ഇറാനിയൻ സമൂഹത്തിൽ പള്ളികൾ ആരാധനാലയങ്ങൾ മാത്രമല്ല, മറിച്ച് സാമൂഹ്യ ഐക്യത്തിന്റെ അടിത്തറകൾ കൂടിയാണ്. അവയെ ലക്ഷ്യമാക്കിയുള്ള ആക്രമണങ്ങൾ പ്രതിഷേധങ്ങൾ സമാധാനപരമായ ജനകീയ മുന്നേറ്റമാണെന്ന വാദത്തെ തന്നെ ചോദ്യം ചെയ്യുന്നത് കൂടിയാണ്. ഈ പശ്ചാത്തലത്തിലാണ് ഭരണകൂടം കർശനമായ സുരക്ഷാ നടപടികൾ തന്നെ സ്വീകരിച്ചു തുടങ്ങിയത്. അതിനെ ഭരണകൂടത്തിന്റെ ക്രൂരതയായോ കാടത്തമായോ മാത്രം ചിത്രീകരിക്കുന്നത് യാഥാർത്ഥ്യത്തെ വളച്ചൊടിക്കുന്നത് കൂടിയാണ്. അവിടെ നടന്ന പ്രക്ഷോഭകാരികളെ തടയാൻ വേണ്ടി ഇറാൻ ഭരണകൂടം എടുത്ത തീരുമാനത്തെ മറ്റു പലരും വിശേഷിപ്പിച്ചത് കാടത്തമെന്ന രീതിയിലാണ്. പശ്ചിമലോകം വിശ്വസനീയമെന്ന് വിളിക്കുന്ന C N N, Reuters, B B C തുടങ്ങിയ മാധ്യമങ്ങൾ പോലും ഇറാന്റെ ദേശീയ സുരക്ഷാ ആശങ്കകൾക്ക് ആവശ്യമായ പ്രാധാന്യം നൽകുന്നില്ലെന്ന് കൂടി നാം ഇവിടെ മനസ്സിലാക്കണം. ഇറാഖ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള ഷിയ സായുധ ഗ്രൂപ്പുകളെ സാന്നിധ്യത്തെക്കുറിച്ചുള്ള ആരോപണങ്ങൾ പോലും രാഷ്ട്രീയ ലക്ഷ്യങ്ങളോടെയാണ് ഉയർത്തപ്പെടുന്നത്. ഇത്തരം ഗ്രൂപ്പുകൾ ഇറാനിൽ ഔദ്യോഗികമായി പ്രതിഷേധങ്ങളെ അടിച്ചമർത്തുന്നതിൽ നേരിട്ട് പങ്കെടുക്കുന്നതിന് ഇതുവരെ സ്വാതന്ത്ര്യവും ഉറപ്പുള്ളതുമായ തെളിവുകൾ ലഭിച്ചിട്ടുമില്ല. മറിച്ച് ഇത്തരം ആരോപണങ്ങൾ പ്രേരിപ്പിച്ച് അല്ലെങ്കിൽ പെരുപ്പിച്ച് കാണിച്ച് ഇറാനെ ഒരു ജനവിരുദ്ധ ഭരണകൂടമെന്ന നിലയിൽ ലോക സമൂഹത്തിന് മുന്നിൽ അവതരിപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്റർനെറ്റ് നിയന്ത്രണവും അതുപോലെ കർശന സുരക്ഷാ നടപടികളും മനുഷ്യാവകാശ ലംഘനങ്ങളായി മാത്രം ചിത്രീകരിക്കുന്നത് ഇരട്ടത്താപ്പ് കൂടിയാണ്. ആഭ്യന്തര കലാപ സാഹചര്യങ്ങളും ദേശീയ സുരക്ഷ അപകടത്തിലാകുന്ന ഘട്ടങ്ങളിലും നിയമ നടപടികൾ അല്ലെങ്കിൽ സമാനമായ നടപടികൾ ലോകത്തിലെ പല വികസിത രാഷ്ട്രങ്ങളും സ്വീകരിച്ചിട്ടുണ്ട് എന്നുള്ളതും നാം ഇവിടെ മനസ്സിലാക്കേണ്ടതാണ്. എന്നാൽ ഇറാന്റെ കാര്യത്തിൽ മാത്രം വരുമ്പോൾ അതിനെ മതപരമായ കാര്യങ്ങൾക്കായും ക്രൂരമായ മുഖമായും ലേബൽ ചെയ്യുന്നത് അല്ലെങ്കിൽ ലേബൽ ചെയ്യപ്പെട്ട് പ്രചരിപ്പിക്കുക ചെയ്യപ്പെടുന്നത് അതെങ്ങനെയാണ് ശരിയാവുക എന്നുള്ള ചോദ്യം ഉണ്ടാകുന്നുണ്ട്. ഇറാനിൽ വെള്ളിയാഴ്ച പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകിയ മുതിർന്ന മതപുരോഹിതനായ ആയത്തുള്ള അഹമ്മദ് ഖദാമിയുടെ പ്രസംഗം ഈ വിദേശ ഇടപെടലുകൾക്കുള്ള വ്യക്തമായ മറുപടി കൂടിയായിരുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ പശ്ചിമ മാധ്യമങ്ങളിൽ പാശ്ചാത്യ മാധ്യമങ്ങൾ ഭീഷണിയായും അതിരൂക്ഷമായും ചിത്രീകരിച്ചെങ്കിലും ഇറാൻ അതിനെ കാണുന്നത് രാജ്യത്തിന്റെ അസ്തിത്വവും സുരക്ഷയും സംരക്ഷിക്കാനുള്ള ശക്തമായ മുന്നറിയിപ്പായിട്ട് കൂടിയാണ്. വർഷങ്ങളായി ഉപരോധങ്ങളും സൈബർ ആക്രമണങ്ങളും രഹസ്യ ഇടപെടലുകളും നേരിടുന്ന ഒരു രാജ്യത്തിന്റെ സ്വാഭാവികമായ പ്രതികരണം കൂടിയാണിത്. ഡൊണാൾഡ് ട്രംപ് അടക്കമുള്ള അമേരിക്കൻ നേതാക്കളുടെ തുറന്ന ഭീഷണികളും എല്ലാ ഓപ്ഷനുകളും മേശപ്പുറത്തുണ്ട് എന്നുള്ള പ്രസ്താവനകളും ഈ പ്രതിഷേധങ്ങൾക്ക് ഒരു ആഭ്യന്തര വിഷയം മാത്രമല്ല എന്നുള്ള ഇറാന്റെ സംശയത്തെ ശരിവെക്കുന്നത് കൂടിയാണ്. ബെഞ്ചമിൻ നെതന്യാഹുവിനെയും ട്രംപിനെയും പോലുള്ള നേതാക്കൾ ഇറാന്റെ നടത്തുന്ന അല്ലെങ്കിൽ ഇറാനെതിരെ നടത്തുന്ന നീക്കങ്ങൾ ലോക സമാധാനത്തിന് തന്നെ ഭീഷണിയായി മാറിയിട്ടുമുണ്ട്. ഇറാന്റെ കാഴ്ചപ്പാടിൽ ഖതാമിയുടെ പ്രസംഗം ഒരു യുദ്ധാഹ്വാനമല്ല, മറിച്ച് അന്താരാഷ്ട്ര രാഷ്ട്രീയത്തിലെ ഇരട്ടത്താപ്പിനെ തുറന്നു കാട്ടുന്ന രാഷ്ട്രീയ മുന്നറിയിപ്പ് കൂടിയാണ്. മനുഷ്യാവകാശത്തെക്കുറിച്ചുള്ള വാചാലരാകുന്ന അമേരിക്കയും അതിൻ്റെ സഖ്യകക്ഷികളും ഗസയിലെയും അതുപോലെ മറ്റ് ഫലസ്തീൻ പ്രദേശങ്ങളിലെയും ആയിരക്കണക്കിന് സാധാരണക്കാർ കൊല്ലപ്പെടുന്ന സംഭവങ്ങളിൽ പുലർത്തുന്ന മൗനം ലോകം കണ്ടതാണ്, കാണുന്നതാണ്. അവിടെ നടക്കുന്നത് മനുഷ്യാവകാശ ലംഘനമായി കാണാത്തവർ ഇറാനിലെ നിയമപരമായ സുരക്ഷാ നടപടികളെ വിമർശിക്കുന്നത് അവരുടെ രാഷ്ട്രീയ ലക്ഷ്യങ്ങളെയാണ് വെളിപ്പെടുത്തുന്നത്. ഇറാനിലെ ഇപ്പോഴത്തെ അവസ്ഥയെ ജനങ്ങൾക്കെതിരായ ഭരണകൂടമെന്ന ലളിതമായ ചട്ടക്കൂടിൽ ഒതുക്കുന്നത് യാഥാർത്ഥ്യത്തെ അപമാനിക്കുന്നതാണ്. ഇവർ ഇന്ന് നേരിടുന്നത് ആഭ്യന്തര അസ്വസ്ഥതകളോടൊപ്പം തന്നെ വിദേശ രാഷ്ട്രീയ, സാമ്പത്തിക, സൈനിക സമ്മർദ്ദങ്ങളെ കൂടിയാണ്. ഈ സങ്കീർണ യാഥാർത്ഥ്യത്തെ അവഗണിച്ചുകൊണ്ട് ഭരണകൂടത്തെ മാത്രം കുറ്റപ്പെടുത്തുന്ന സമീപനം പ്രാദേശിക സമാധാനത്തിനും സത്യസന്ധമായ അന്താരാഷ്ട്ര സംവാദത്തിനും സഹായകരമായിരിക്കില്ല എന്നുകൂടി ഇവിടെ എടുത്തു പറയേണ്ടതുണ്ട്. ഇറാനെ വിലയിരുത്തേണ്ടത് പാശ്ചാത്യ പ്രചരണങ്ങളുടെ കണ്ണടയിലൂടെയല്ല, മറിച്ച് ചരിത്രവും രാഷ്ട്രീയവും സുരക്ഷാ യാഥാർത്ഥ്യങ്ങളും ഉൾക്കൊള്ളുന്ന സമഗ്രമായ കാഴ്ചപ്പാടിലൂടെയാണെന്നുള്ളതാണ് ഈ സംഭവങ്ങൾ നമുക്ക് നൽകുന്ന പ്രധാന പാഠമെന്നത്. സ്വന്തം മണ്ണിലെ വിഭവങ്ങൾക്കും അധികാരത്തിനുമേൽ പൂർണ്ണ നിയന്ത്രണം ആഗ്രഹിക്കുന്ന ഒരു ജനതയുടെ പോരാട്ടമായും അതിനെ തകർക്കാൻ ശ്രമിക്കുന്ന ആഗോള ശക്തികളുടെ അജണ്ടയായും ഇതിനെ കാണേണ്ടതുണ്ട്. വരും വർഷങ്ങളിൽ പശ്ചിമേഷ്യയുടെ സുസ്ഥിരത എന്നത് ഇറാന്റെ പരമാധികാരത്തെ എത്രത്തോളം ലോകം അംഗീകരിക്കുന്നു എന്നതിന് കൂടിയുള്ള ആശ്രയിച്ചിരിക്കും, അല്ലെങ്കിൽ ഇറാനെ എത്രത്തോളം അംഗീകരിക്കുന്നു ലോകം അംഗീകരിക്കുന്നു എന്നുള്ളത് കൂടി ആശ്രയിച്ചായിരിക്കും അവിടുത്തെ സുസ്ഥിരമായ അവസ്ഥ ഉണ്ടാവുക.